ഇവിടെ എത്തിയിട്ടുള്ള സന്തോഷിന് ഷൈനിയെക്കുറിച്ച് വിൽസനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. സന്തോഷം സ്പോർട്സ് രംഗത്ത് തന്നെയുള്ള ആളാണല്ലോ അല്ലേ?
ആ ഉണ്ടായിരുന്നു.
സ്വിമ്മിങ്ങിൽ തന്നെയായിരുന്നു.
സ്വിമ്മിങ് തന്നെ.
വിൽസന് മുമ്പ് തന്നെ ഈ
വിൽസന് മുമ്പ് തുടങ്ങിയായിരുന്നു. സെവൻറ്റി സിക്സിൽ നാഷണൽ കാർഡ് ഉണ്ടായിരുന്നു. പിന്നെ സെവൻറ്റി സെവനിലുണ്ടായിരുന്നു.
നാഷണൽ ലെവൽ വരെ വന്നു.
ആ നാഷണൽ കാർഡ് വരെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്തില്ല.
പിന്നെ നാല് വർഷമാണ് നാഷണൽ പങ്കെടുത്തു. പിന്നെ മടുപ്പായി, ജോലിയായി, പിന്നെ കുറച്ച് ഉഴപ്പ് ഉഴപ്പൊക്കെ തുടങ്ങി.
ജോലിയായി, ഭാര്യയായി, കുടുംബമായി. അപ്പോൾ ഭാര്യയുടെ നിർബന്ധം ഉണ്ടായിരുന്നോ നീന്തരുത്, വെള്ളത്തിലിറങ്ങരുതെന്നുള്ള?
ഓ ഇല്ല, അതിന് മുമ്പ് അതിന് മുമ്പ് ഞാൻ നിർത്തി നിർത്തിയായിരുന്നു.
ആണല്ലേ? കല്യാണത്തിന് മുമ്പ് തന്നെ.
അപ്പോൾ കല്യാണത്തിന് മുമ്പ് ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
അതെ. എന്താണത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് പിന്നീട് തോന്നിയത്?
പെർഫോമൻസ് മോശമായിരുന്നു, അങ്ങനെ നിർത്തിയതാണ്.
അപ്പോൾ അതിപ്പോൾ ഈ നാഷണൽ മീറ്റിനൊക്കെ പോകുമ്പോൾ അതിനകത്ത് ആ റെക്കോർഡ് വരെ എത്താൻ തോന്ന എത്തുന്നില്ല എന്ന് തോന്നുമ്പോൾ പതിയെ പിന്നെ നമുക്ക് തന്നെ സ്വയം തോന്നുന്നതാണോ?
പിന്നെ കുറച്ച് ഇടാ സ്വയം തോന്നൽ വരും, നിർത്തിയാൽ എന്താണെന്നുള്ളത്.
ഷൈനിയുടെ സഹോദരനും പറഞ്ഞു അങ്ങനെ, ഞാൻ എനിക്കത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല എന്ന് പറയും. സാധാരണ സ്പോർട്സ് രംഗത്തുള്ള ആളാണ് അങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കുന്നത്. മറ്റൊരു രംഗത്തുള്ള ആളാണ് എൻ്റെ പെർഫോമൻസ് നന്നായിരുന്നില്ല അതുകൊണ്ട് നിർത്തിയാണെന്ന് പറയാറില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ആ റെക്കോർഡിനൊപ്പം എത്താതെ വരുമ്പോഴാണ് പിന്നീട്
അല്ല, ആ റെക്കോർഡ് കഴി കഴിഞ്ഞ് പിന്നെ ബ്രേക്ക് ചെയ്തായിരുന്നു.
ആ അത് ശരി.
പിന്നീട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ പിന്നീട് തോന്നിയിരുന്നു കുറച്ചും കൂടെ നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ തോ ഇപ്പോൾ തോന്നുന്നുണ്ട് കുറച്ചുകൂടി ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്.
കാരണം വിൽസൺ കുറച്ചുകൂടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു ഫീൽഡിലേക്ക് വന്നപ്പോൾ അല്ലേ, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ റെക്കോർഡുകൾ ഇടാൻ സാധിച്ചപ്പോൾ.
ആ തീർച്ചയായിട്ടും. ആ
ചേച്ചിക്ക് എത്ര കാലമായിട്ട് അറിയാം ഷൈനിയെ?
ഞാൻ കെട്ടിക്കൊണ്ട് എൻ്റെ കല്യാണം പറയും പറയുമ്പം തന്നെ അറിയാം.
അതല്ലേ?
കല്യാണം പറ അതിന് മുമ്പ് അറിയാം.
ഇങ്ങനെ ഇടക്കാരൻ വീട്ടിൽ വന്ന് പറയുമ്പം തന്നെ പറഞ്ഞു ഇങ്ങനെ ഷൈനി വിൽസനെ വിൽസൻ്റെയൊക്കെ ലവും പ്രേമമൊക്കെ.
ഓ അത് ശരിയാ.
അങ്ങനെ ഒരു വീട്ടിലോട്ടാണ് കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന്.
കൊണ്ടുവന്ന ഈ പ്രേമത്തെ പറ്റിയൊക്കെ എന്ത് പറഞ്ഞു? ഞാൻ എന്തൊക്കെ ചോദിച്ചിട്ടും രണ്ടുപേരും പ്രേമത്തെ പറ്റി ഒന്നും പറയുന്നില്ലായിരുന്നു. ഇവരങ്ങനെയായിരുന്നു, ഭയങ്കര റൊമാൻസ് ആയിരുന്നു അല്ലേ സമയത്ത്?
എന്നെ കെട്ടിക്കൊണ്ടൊക്കെ വരുന്ന സമയത്ത് നല്ല റൊമാൻസായിരുന്നു. ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ രണ്ടുപേരും ഒന്നിച്ച് വരുമോ ഒക്കെ ചെയ്യാറുണ്ട്.
ഓ അത് ശരി. ഓ അത് വിൽസൺ പക്ഷെ അങ്ങനെയല്ല പറഞ്ഞു, കണ്ടപ്പോൾ തന്നെ കല്യാണം കഴിക്കണമെന്ന് തോന്നി, പിന്നെ സീരിയസ് ആയിട്ട് പറഞ്ഞു കല്യാണം അങ്ങ് നടത്തി എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല അല്ലേ?
കുറച്ച് റൊമാൻസൊക്കെ ഉണ്ടായിരുന്നു.
സന്തോഷ് ജോലി ചെയ്യുന്നത്
ആ ഞാൻ റെയിൽവേ വർക്ക് ചെയ്യുക.
അത് ഈ സ്പോർട്സ് കോട്ടയിൽ തന്നെയാണ് ആണല്ലേ?
ആ സ്പോർട്സ് കോട്ടയിൽ.
അപ്പോൾ അങ്ങനെ ഒരു സ്പോർട്സിൻ്റെ ഒരു ഇതിൽ വന്നിട്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാതെ വരും അങ്ങനെ.
അല്ല, റെയിൽവേ കയറിയ ശേഷം നാല് അഞ്ച് വർഷത്തോളം ചെയ്തിരുന്നു.
അതല്ലേ?
അതിന് ശേഷമാണ് നിർത്തിയത്.
ഇപ്പോൾ സ്പോർട്സ്
നാല് നാല് നാഷണൽ മീറ്റ് പങ്കെടുത്തു. ഒരു നാഷണൽ മെഡലും ഉണ്ടായിരുന്നു.
ആ ശരി. മൊത്തം കുടുംബത്തിലെ മെഡലുകളെല്ലാം കൂടെ കണക്ക് കൂട്ടുകയാണെങ്കിലല്ലേ ഞാൻ ആലോചിക്കായിരുന്നു എത്തുമ്പോൾ എന്തുമാത്രം മെഡലുകളുണ്ടാകും. ഇപ്പോൾ ഈ ഇരിക്കുന്ന ഈ ഒരു സമാഗമത്തിന് വന്നിട്ടുള്ള എല്ലാവരും നോക്കിയാലും ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ എങ്ങനെയെങ്കിലും ഒരു ഒരു മെഡൽ ഉണ്ടാവും അല്ലേ? ഒരു കുടുംബത്തിലേക്ക് ഒരുപാട് മെഡലുകൾ സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു ഒരു അപൂർവ കുടുംബമാണെന്ന് തന്നെ പറയാം അല്ലേ? ഇങ്ങനെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സ്പോർട്സ് കുടുംബം വേറെ ഉണ്ടായിരുന്നു വരില്ല. ഭാര്യയുടെ സൈഡിൽ നിന്നും ഭർത്താവിൻ്റെ സൈഡിൽ നിന്നൊക്കെ എല്ലാവരും മെഡൽ വാങ്ങിയിട്ടുള്ള അങ്ങനെ ഒരുപാട് പേരെ ഈ ഒരു വേദിയിൽ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞതിന് ഞാൻ ഒരുപാട് സന്തോഷം തോന്നുന്നു. സമാഗമത്തിൻ്റെ പേരിൽ ഞാൻ അതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുക.